വെൽക്കം ബാക്ക് പുതിയൊരാഴ്ചയിലേക്ക് വെൽക്കം ടു ന്യൂ മോർണിംഗ് ഗ്ലോറി വീക്ക് എല്ലാവർക്കും എല്ലാവരും ജോയിൻ ചെയ്തതിൽ സന്തോഷം ഇനിയുള്ളവർ കൂടെ ജോയിൻ ചെയ്തോട്ടെ കൂടാതെ യൂട്യൂബിലൊക്കെ കാണുന്നവർ മറ്റുള്ളവർക്ക് ലിങ്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക ഇതിൻ്റെ ലിങ്കുകൾ വാട്സപ്പ് സ്റ്റേറ്റസായിട്ടൊക്കെ വന്നിടുക ഒത്തിരി പേര് ഇതിലൂടെ അനുഗ്രഹം പ്രാപിക്കും എന്ന് കഴിഞ്ഞ നാളുകളിൽ കർത്താവ് തെളിയിച്ചതാണ് ഞാൻ ഇന്ന് നിങ്ങളോട് വളരെ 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 പ്രധാനപ്പെട്ടൊരു കാര്യം സംസാരിക്കാൻ പോവുകയാണ് രണ്ട് കാതും എനിക്ക് തരണം സംസാരിക്കുന്നത് ബാറ്റിൽസ് ആൻഡ് വോൾസ് ഏറ്റുമുട്ടലുകളും യുദ്ധങ്ങളും യുദ്ധം എന്ന് പറയുമ്പോൾ ഒത്തിരി യുദ്ധങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട് യുദ്ധം എന്ന് പറയുമ്പോൾ ആ ചിലപ്പോൾ അത് മാസങ്ങൾ നീണ്ടെന്നിരിക്കും വർഷങ്ങൾ നീണ്ടെന്നിരിക്കും ചിലപ്പോൾ ദിവസങ്ങളെ ഉണ്ടാകും മൊത്തത്തിൽ അത്രയും നാൾ നീണ്ടു നിൽക്കുന്ന ഒന്നാണ് യുദ്ധം ഏറ്റുമുട്ടൽ എന്ന് പറയുമ്പോൾ യുദ്ധത്തിൻ്റെ അകത്ത് പല സ്ഥലങ്ങളിൽ വെച്ച് പട്ടാളക്കാർ പല രീതിയിൽ ഏറ്റുമുട്ടലുകൾ നടത്തും സോ ദർ ആർ മെനി ബാറ്റിൽസ് ഇൻ വൺ വാർ ഒറ്റ യുദ്ധം അതിനകത്ത് അവിടെ ഇവിടെയൊക്കെ ഏറ്റുമുട്ടലുകൾ നടക്കും വളരെ ശ്രദ്ധിച്ച് കേൾക്കണം യുദ്ധം ഒന്നാണ് എന്നാൽ അതിനകത്ത് ഏറ്റുമുട്ടലുകളുണ്ട് സിക്സ് ഡേ വോറിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട് ഇസ്രായേൽ ചെയ്ത ഒരു സിക്സ് ഡേ വാർ എന്നാൽ ചില സ്ഥലത്തുള്ള ഈ യുദ്ധം ഇതുവരെ നിന്നിട്ടില്ല ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് റഷ്യയും യുക്രൈനും തമ്മിലുള്ളത് നമുക്കറിയാം ഇതുപോലെ പല സ്ഥലങ്ങളിലും യുദ്ധങ്ങളൊക്കെ ഇങ്ങനെ നടക്കും കുറേ വാർത്തകൾ നമ്മൾ കേൾക്കും ചിലപ്പോൾ ഇങ്ങനെ നീണ്ടുകൊണ്ടിരിക്കും ഇതിനിടയിൽ പലയിടങ്ങളിൽ വെച്ചാണ് ഏറ്റുമുട്ടലുകൾ നടക്കുന്നത് പണ്ടൊക്കെയാണെങ്കിൽ കാലാൾപ്പഴ ഏറ്റുമുട്ടുന്നു കുതിരപ്പട വേറെ സ്ഥലത്തായിരിക്കും ഏറ്റുമുട്ടുന്നു വേറെ ലൊക്കേഷനിലായിരിക്കും അതിർത്തി സൈന്യങ്ങളും അതിർത്തി സൈന്യങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാം എന്നാൽ ഒരു യുദ്ധത്തിൽ ഒരു രാജ്യം ജയിക്കും ഒരു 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 ടീം ജയിക്കും എന്നാൽ അതിനു മുൻപ് ഏറ്റുമുട്ടലുകളിൽ ജയിക്കുന്ന ടീം പോലും പലപ്പോഴും പരാജയപ്പെട്ടെന്നിരിക്കുക എന്നുവെച്ചാൽ ബാറ്റിൽസിൽ ബാറ്റിൽസ് എന്ന് പറയുന്നത് ഒറ്റപ്പെട്ടവളുടെയൊക്കെയുള്ള ഏറ്റുമുട്ടലുകളാണ് അതിൽ തോറ്റാലും ആത്യന്തികമായി യുദ്ധം ജയിക്കുന്നത് ഒരു രാജ്യമായിരിക്കും ഞാൻ പറഞ്ഞു വരുന്നത് പല ഏറ്റുമുട്ടലുകളിൽ തോറ്റാൽ പോലും ആ തോറ്റവർ ആത്യന്തികമായി യുദ്ധം ജയിച്ചു നിന്നിരിക്കും പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ പല ബാറ്റിൽസിലവർ തോറ്റിട്ടുണ്ട് പക്ഷേ അൾട്ടിമേറ്റ്ലി ആ ഒരു ഒരു യുദ്ധത്തിൽ അവർ ജയിച്ചു ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പല പല മേഖലകളിൽ കൊച്ചു കൊച്ച് പലതിലും നമുക്ക് തോൽവികളുണ്ടാകാം പക്ഷെ ആത്യന്തികമായി നാം ജേതാക്കളാണ് നമ്മൾ യുദ്ധം ജയിച്ചവരാണ് അത് പറയാൻ കാരണം യുദ്ധം ഓൾറെഡി ജയിച്ച് കഴിഞ്ഞതാണ് ജീസസ് ഹാസ് വൺ ദ വാർ ജീസസ് ഹാസ് വൺ ദ വിക്ടറി കർത്താവ് ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു അതുകൊണ്ടാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത് വി ആർ നോട്ട് ഫൈറ്റിംഗ് ഫോർ വിക്ടറി ബട്ട് വി ആർ ഫൈറ്റിംഗ് ഫ്രം വിക്ടറി നമ്മൾ ജയിക്കാൻ വേണ്ടിയിട്ട് പോരാടുകയല്ല ജയിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മൾ അടരാടുകയാണ് യേശു കർത്താവ് നമുക്ക് വേണ്ടി യുദ്ധം ജയിച്ച് കഴിഞ്ഞിരിക്കുന്നു നമുക്ക് വേണ്ടി അവൻ യുദ്ധം നടത്തി അവൻ യുദ്ധത്തിൽ ജയിച്ചിരിക്കുന്നു എന്നാൽ ആ ജയത്തിൽ നിന്നുകൊണ്ടാണ് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പോരാടേണ്ടത് നമുക്ക് പോരാട്ടമുള്ള ജഡരക്തങ്ങളോടല്ല വാഴ്ചകളോടും അതുപോലെ അന്ധകാരത്തിൻ്റെ ലോകാധിപതികളോടും ഒക്കെയാണെന്നൊരു നാല് കാറ്റഗറി അവിടെ പറഞ്ഞിട്ടുണ്ട് ഇതിനോടൊക്കെ നമ്മൾ പോരാടുന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കി അൾട്ടിമേറ്റ്ലി യുദ്ധം ജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ് അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടായിരിക്കും ബട്ട് ദാറ്റ് എ ഫാക്ട് ചില വാചനങ്ങൾ വായിച്ചോട്ടെ ലൂക്കസിൻ്റെ സുവിശേഷം പത്ത് ഇരുപത്തി ഒന്ന് അറ്റ് ദൈവം എൻ്റെ മലയാളം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം അറ്റ് ദൈം ജീസസ് ഫുൾ ഓഫ് ജോയ് ത്രൂ ദ ഹുലി സ്പിരിറ്റ് ഐ പ്രേസ് യു ഫാദർ lord of heaven and earth because you have hidden these things from the wise and learned and revealed them and revealed them to little children yes father for this is what you were pleased to do and at that time jesus full of joy through the holy spirit അങ്ങനെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നതെങ്കിലും ഗ്രീക്ക് ഭാഷയിൽ ഒറിജിനലി എഴുതപ്പെട്ട ഇതിൻ്റെ ഒരു അതിൻ്റെ ഫുൾ മീനിങ് എന്ന് പറയുന്നത് യേശു കർത്താവ് ആത്മാവിൽ സന്തോഷിച്ച് തുള്ളിച്ചാടി വട്ടം കറങ്ങി പറഞ്ഞു എന്നൊരു അർത്ഥമാണ് ഹി ലീപ് അപ്പ് ആൻഡ് ഡൗൺ ആൻഡ് ഹി ൻഡ് ഇൻ എ ഡാൻസിങ് മോഡ് ആൻഡ് സെറ്റ് ദിസ് അതുപോലെ നിറവിൽ ആനന്ദിച്ച് തുള്ളിച്ചാടി കറങ്ങി യേശു പറഞ്ഞൊരു കാര്യമാണ് എന്താണത് ഐ പ്രേസ് യു ഫാദർ ലോർഡ് ഓഫ് ഹെവൻ ആൻഡർ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും കർത്താവായ പിതാവിനെ ഞാൻ സ്തുതിക്കുന്നു കാരണമുണ്ട് ബിക്കോസ് യു ഹാവ് ഹിഡൻ ദീസ് തിങ്സ് നീ കാര്യങ്ങളൊക്കെ മറച്ചു വച്ചിരിക്കുന്നു ഫ്രം ദ വോയിസ് ആൻഡ് ദ ലേൺഡ് വളരെ ജ്ഞാനികൾക്കും വിവേകികൾക്കും വിദ്യാഭ്യാസമുള്ളവർക്കൊക്കെ ഇത് മറച്ചു വെച്ചിട്ട് നീ ഇത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു ഇത് ഒരു രഹസ്യമാണ് വെരി ഇമ്പോർട്ടൻറ്റ് ദൈവരാജ്യത്തിന്റെ തത്വങ്ങൾ ദൈവത്തെക്കുറിച്ചുള്ള കുറിച്ചുള്ള വെളിപാടുകൾ ഒക്കെ ലഭിക്കുന്നത് ഈ ലോകത്തിലെ സ്കോളേഴ്സിനല്ല ജ്ഞാനികൾക്കല്ല ഒത്തിരി പി എച്ച് ഡി എടുത്തത് ഒരു ലിവിങ് എൻസൈക്ലോപ്പീഡിയ ആയി ജീവിച്ചതുകൊണ്ടോ ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകണമെന്നില്ല എന്നാൽ ഒരിക്കലും പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്തവർക്ക് ദൈവം ഇത് വെളിപ്പെടുത്തി കൊടുത്തു നിന്നിരിക്കും ദൈവത്തിന് മുഖപക്ഷമൊന്നുമില്ല ജ്ഞാനികളുടെ കുഴപ്പം അവരെ തീരും എനിക്കെല്ലാം അറിയാം ഈ ബൈബിളൊന്നും എന്നെ പഠിപ്പിക്കാൻ വരണ്ട അതിനേക്കാളൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ് എന്ന് വെച്ചാൽ ഈ പഴഞ്ചൻ പുസ്തകങ്ങളൊന്നുമല്ല ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള റോക്കറ്റ് സയൻസും ഇവിടുത്തെ ന്യൂക്ലിയർ സയൻസും ഇതൊക്കെയാണ് ഞാൻ പഠിച്ചിരിക്കുന്നത് പ്രപഞ്ചത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് സിദ്ധാന്തങ്ങൾ എനിക്കറിയാം അതിൻ്റെ പരീക്ഷണങ്ങളിലൊക്കെ ഞാൻ ഉൾപ്പെട്ടതാണ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പലരും ദൈവത്തെ ജീവിതത്തിൽ നിന്നും പുറത്താക്കുമ്പോൾ കർത്താവ് പറയാം യേശു കർത്താവ് പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചിട്ട് പറയാൻ ഇതൊക്കെ നീ വെളിപ്പെടുത്തിയിരിക്കുന്നത് ശിശുക്കൾക്കാണ് ലിൽ ചിൽഡ്രൻ കുഞ്ഞുങ്ങൾക്കാണ് അതിൻ്റെ അർത്ഥം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ ഒരു ചൈൽഡ് ലൈക്ക് ക്യാരക്ടറുള്ള ചൈൽഡിഷ്നെസ് അല്ല ഉദ്ദേശിക്കുന്നത് കുട്ടിത്വത്തെക്കുറിച്ചല്ല പറയുന്നത് ശിശുക്കളെ പോലെ വിശ്വസിക്കുന്ന നിഷ്കളങ്ക ഹൃദയമുള്ള റിസെപ്റ്റിവിറ്റി ഉള്ളവർക്കാണ് നീ ഇത് വെളിപ്പെടുത്തിയിരിക്കുന്നത് യെസ് ഫാദർ ഫോർ ദിസ് ഇസ് വാഡ് യു ആസ് പിതാവ് അങ്ങനെയല്ല നിനക്ക് പ്രസാദം തോന്നിയത് എന്തിനെ കുറിച്ച് ഇത് പറയുന്നത് ഈ ഇരുപത്തി ഒന്നാമത്തെ വചനമാണ് നമ്മൾ വായിച്ചത് പതിനെട്ട് മുതൽ ഒന്ന് വായിച്ചു നോക്കിയേ ഹി റിപ്ലൈഡ് ഐ സോ സോസൈറ്റോൾ ലൈക്ക് ഫ്രം ഹെവൻ സാത്തൻ മിന്നൽ പോലെ ഇടി ഇടിമിന്നൽ പോലെ ഇടിമിന്നൽ പോലെ മുകളിൽ നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു സാത്താൻ മിന്നൽ പോലെ ആകാശത്തുനിന്ന് താഴേക്ക് വീഴുന്ന ഞാൻ കണ്ടു എന്നിട്ട് കർത്താവ് പറയാം ഐ ഹാവ് ഗിവൻ യു അതോറിറ്റി ടു ട്രാമ്പിൾ ഓൺ ആൻഡ് ആൻഡ് സ്കോർപ്പിയൻസ് ടു ഓവർകം ഓൾ ദ പവർ ഓഫ് ദി എനിമി നത്തിങ് വിൽ ഹാം യു എന്നിട്ട് കർത്താവ് പറയുന്നത് ഞാൻ നിങ്ങൾക്ക് അധികാരം തന്നിരിക്കുന്നു എന്തിന് പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകലബലത്തെയും ചവിട്ടുവാൻ വെറുതെ ചവിട്ടുക അല്ല ചവിട്ടി മെതിക്കുവാൻ അങ്ങനെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് ചവിട്ടി മെതിക്കുവാനുള്ള അധികാരം ട്രാമ്പിൾ എന്നുള്ള വേടാണ് ചവിട്ടി അതിൻ്റെ മേൽ സംഹാരതാണ്ഡവം ആടുവാനുള്ള ശക്തി ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു ഇവിടെ പറഞ്ഞിരിക്കുന്ന സ്നേക്സ് സ്കോർപ്പിയൻസ് എന്നൊക്കെ പറയുന്നത് അതിനുശേഷം ഓൾ ദ പവർ ഓഫ് ദി എനിമി ശത്രുവിൻ്റെ സകല ബലത്തെയും ശത്രു എന്നവിടെ പറയുന്ന എല്ലാവർക്കും അറിയാം ലുസിഫർ സൈറ്റൻ ദ ഡെവൾ പിശാചിനെയാണ് ശത്രു ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും ശത്രുവായിട്ട് നിൽക്കുന്നത് പിശാജ് അപ്പോൾ ആ അതിലാണ് ആൻഡ് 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 എന്ന് പറയുന്നത് സ്നേക്സ് ആൻഡ് സ്കോർപ്പിയൻസ് ആൻഡ് അപ്പോൾ കൊണ്ടുവന്നിരിക്കുന്ന എന്തിലേക്കാണ് പൈസ ശക്തിയിലേക്കാണ് അപ്പൊ അതിൻ്റെ വെറൈറ്റികളാണ് സ്നേക്സ് സ്കോർപ്പിയൻസ് അതല്ലാതെ ഇവിടെ ഇഴഞ്ഞ് നടക്കുന്ന പാമ്പിനെ കുറിച്ചോ തേളുകളെ കുറിച്ചോ ഒന്നുമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത് പാമ്പുകളെ പോലെ പ്രവർത്തിക്കുന്ന തേളുകളെ പോലെ പ്രവർത്തിക്കുന്ന പൈശാചിക ശക്തികൾ അല്ലെങ്കിൽ ദുരാത്മാക്കൾ പൈശാചിക എന്ന് അതിനുശേഷം ഓവർകം ഓൾ ദ പവർ ഓഫ് ദി എനിമി സകല ബലത്തെയും ചവിട്ട് വാ ചവിട്ടി മെതിക്കുവാനുള്ള അധികാരം ഞാൻ നിങ്ങൾക്ക് തന്നിരിക്കുന്നു ഇത് പറഞ്ഞാൽ വളരെ ജ്ഞാനിയായ പി എച്ച് ഡി ഒക്കെ ഉള്ളൊരാള് സ്കോർപ്പിയൺ വട്ട് ദാറ്റ് സ്നേക്ക് വോട്ട്സ് എന്താ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല അതുകൊണ്ടാണ് അതിന് ശേഷം പറയുന്നത് നീ ഇത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ച് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിരിക്കുന്നു അവർക്കിത് മനസ്സിലാവില്ല ലോകത്തിലെ പണ്ഡിതന്മാർക്കിതും ഒരു നല്ലൊരു സയന്റിസ്റ്റിന്റെ അടുക്കൽ ചെന്ന് ഈ വചനം പറയുക യേശു കർത്താവ് നോക്കിയപ്പോൾ സാത്താൻ മിന്നൽ പോലെ താഴേക്ക് വീഴുന്നത് കണ്ടു വാട്ട് സാത്താൻ ഇടിമിന്നൽ പോലെ വീഴുന്നു സാത്താനെ കണ്ടിട്ടു കണ്ടിട്ടുണ്ട് കാണാൻ കഴിയും എന്തൊക്കെ റബ്ബിഷ് എഴുതി വെച്ചിരിക്കുന്നു ഇനി അവർ ചിന്തിക്കും അവരുടെ ലോജിക്ക് അത്രേ ഉള്ളൂ എന്നാൽ ഇത് ശിശുക്കൾക്ക് വെളിപ്പെടുത്തിയിരിക്കുന്നു അതിനുശേഷം നത്തിങ് വിൽ ഹാം യു ഒന്നും നിങ്ങളെ നിങ്ങൾക്ക് ഒരു ദോഷവും വരുത്തുകയില്ല ഒന്നും നിങ്ങൾക്കൊരു ദോഷവും വരുത്തുകയില്ല ആത്മീയമായ വെളിപാടുകൾ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ദൈവത്തിൻ്റെ ശത്രുവായ സാത്താനെ കുറിച്ച് സാത്താൻ ആരാണ് എന്ന് മനസ്സിലാക്കി വിവേചിക്കുവാനുള്ള കഴിവ് ഇതെല്ലാം ദൈവം ഒരിക്കലും ജ്ഞാനികൾക്കോ അഭ്യസ്ഥ വിദ്യർക്കുമല്ല കൊടുത്തിരിക്കുന്നത് പകരം ശിശുക്കൾക്കാണ് അതുകൊണ്ടാണ് മത്തായത് സുവിശേഷം അഞ്ചാം അധ്യായം മൂന്ന് മുതൽ പന്ത്രണ്ട് വരെ വായിക്കുമ്പോൾ സുവിശേഷ ഭാഗ്യങ്ങൾ ബി ആറ്റിറ്റ്യൂഡ്സ് എന്നൊക്കെ പറയുന്ന ആ ഭാഗത്ത് ബ്ലസ്ഡ് ആ ദ്യൂർ ഇൻ സ്പ്യൂരറ്റ് ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ ഫോർ ഇസ് ദിംഗ്ഡം ഓഫ് ഹെവൻ ദൈവരാജ അവർക്കുള്ളതാണ് പിന്നെ പറഞ്ഞത് ബ്ലസ്ഡ് ആ ദ പ്യൂർ ഇൻ ഹാർട്ട് ഹൃദയ ഭാഗ്യവാന്മാർ ഫോർ സി ഗോഡ് അവർ ദൈവത്തെ കാണും അപ്പൊ ദൈവത്തെ കാണുന്നത് വെളിപ്പാടിലായാലും ആത്മീയ കണ്ണുകളിലൂടെ ആയാലും ദൈവത്തെ കാണുന്നത് ആരാണ് പ്യോർ ഇൻ ഹാർട്ട് ആത്മാ ഹൃദയത്തിൽ വിശുദ്ധിയുള്ളവർ നിഷ്കളങ്കതയുള്ളവർ അതാരാ ശിശുക്കൾ കുഞ്ഞുങ്ങൾ അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത് ദ കിങ്ഡം ഓഫ് ഹെവൻ ഇസ് നോട്ട് ഫോർ അഡൽട്ട്സ് നമ്മൾ ഈ അഡൽട്ട്സ് ഓൺലി സിനിമകളൊക്കെ അല്ലേ മുതിർന്നവർക്ക് മാത്രമേ കാണാവൂ കുഞ്ഞുങ്ങൾക്ക് കൊച്ചുകുട്ടികൾക്കൊന്നും അതിൽ കയറാൻ പാടില്ല കാരണം മുതിർന്നവർക്കുള്ള ടൈപ്പാണ് അങ്ങനെയുള്ള തിയേറ്റർ ഷോകളുണ്ട് എന്നാൽ സ്വർഗത്തിന്റെ പ്രത്യേകത അഡൽട്ട്സ് ഇത് ചിൽഡ്രൻ ഓൺലിയാണ് യോന അനുസരിച്ച മൂന്നാം അധ്യയത്തിൽ കൃത്യ വ്യക്തമായി പറഞ്ഞു നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ യവനുശേഷം മൂന്നിലല്ല മറ്റേ ഒരു ശിശുവിനെ കൊണ്ടുനിൽക്കുന്ന ലോക്കസ് പതിനെട്ടിലാണ് ശിശു ഒരു ശിശുവിനെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തിയിട്ട് പറഞ്ഞു നിങ്ങൾ ഒരു ശിശുവിനെ പോലെ തിരിഞ്ഞു വരുന്നില്ലെങ്കിൽ ദേവരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല യവനൻ മൂന്നിൽ പറയുന്നത് നിങ്ങൾ വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ശിശുവായി ജനിക്കണം വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദേവരാജ്യത്തിൽ ദൈവരാജ്യം കാണാനോ പിന്നീട് പറയുന്നതിൽ പ്രവേശിക്കാനോ സാധ്യമല്ല അതിൻ്റെ അർത്ഥം വിദ്യാഭ്യാസം ചിലപ്പോൾ ഇല്ലെന്ന് തോന്നുന്ന സമൂഹത്തിൽ പേരെടുക്കാത്ത എവിടെയെങ്കിലുമൊക്കെ ജീവിക്കുന്ന ചില വിധവമാരോ ഭയഭക്തിയോടെ ജീവിക്കുന്ന ചിലർക്കൊക്കെ ആയിരിക്കും ദൈവം മർമ്മങ്ങളും ദൈവത്തെക്കുറിച്ചുള്ള അറിവും കൊടുക്കുന്നത് നീവജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചുവെച്ച് ശിശുക്കൾക്ക് അവിടെ ഒരു വാക്തത്വം കൂടെ പറഞ്ഞിട്ടുണ്ട് ഈ പാമ്പുകളും തേളുകളും ഇതൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഒരു ദോഷവും വരുത്തുകയില്ല ഇത് കേൾക്കുന്ന ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് ഞാൻ ഉറപ്പ് കുറയാണ് ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പൈശാചിക ശക്തികൾക്ക് നിങ്ങൾ ഒന്നും ചെയ്യാൻ സാധ്യമല്ല കാരണം പൈശാചിക ശക്തികൾക്കുള്ള അധികാരം നാം കൊടുക്കുന്ന അധികാരമാണ് ദൈവ അധികാരം കൊടുത്തിട്ടില്ല മനുഷ്യന്റെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്തതാണ് ഒരു കുഞ്ഞ് ഒരു കുഞ്ഞ് വീടിൻ്റെ പുറത്തേക്ക് ഇറങ്ങി ഒരു അപ്പകഷ്ണം തിന്നുകൊണ്ടിരിക്കുക അവിടുന്നൊരു കാറുത്ത കരിങ്കാക്ക വന്ന് ഇതിങ്ങനെ കൊത്തിപ്പറിച്ചു കൊണ്ടുപോയി അയ്യോ കൊണ്ടുപോയി കുഞ്ഞ് കൊടുത്തതാണോ നോ കുഞ്ഞിൻ്റെ അമ്മയും അപ്പനോ കൊടുത്തതാണോ നോ തട്ടിപ്പറിച്ചു കൊണ്ടുപോയി ഇതുപോലെ ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിലാണ് മനുഷ്യന് ദൈവം കൊടുത്ത ഈ ഭൂമിയിൽ അധികാരത്തെ കൊത്തിപ്പറിച്ച് കൊണ്ടുപോയത് നാം കൊടുക്കുന്ന അധികാരമേ പിശാചിനുള്ളൂ അതല്ലാത്തൊരധികാരമില്ല അതിൻ്റെ അർത്ഥം ഒരാൾ വിശ്വസിക്കുകയാണ് പിശാജൻ്റെ എൻ്റെ കഴുത്തിന് ചുറ്റും കയറി പിടിച്ചിരിക്കുകയാണ് എന്ന് വിശ്വസിച്ചാൽ അങ്ങനെ നീ അധികാരം കൊടുത്തു എന്നാൽ യേശുവിൻ്റെ നാമത്തിൽ ഇറങ്ങാൻ പറഞ്ഞ് ഇറങ്ങും അതിനുവേണ്ടി വലിയ ഭൂതശാന്തിക്കാരെ വിളിക്കേണ്ട ആവശ്യമില്ല യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന രക്ഷിക്കപ്പെട്ട ആർക്കും പറയാം പോകാം ഗുഡ് ബൈ ഗുഡ് ബൈ ബായ് ഗെറ്റ് ഔട്ട് ആൻഡ് ഗെറ്റ് ലോസ്റ്റ് അധികാരം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട് പിന്നെ ഒരു കാര്യം ഇരുപത്തൊന്ന് ഇരുപതാമത്തെ വചനത്തിൽ ഡു നോട്ട് ദാറ്റ് ദ സ്പിരിറ്റ് സബ്മിറ്റ് ചെയ്യൂ ഇങ്ങനെ ഈ ദുരാത്മാക്കൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു എന്നതിലല്ല സന്തോഷിക്കേണ്ടത് ദാറ്റ് യുവർ നെയിംസ് ആർ റിട്ടൺ ഇൻ ഹെവൻ സ്വർഗത്തിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നത് കൊണ്ട് സ്വർഗത്തിൽ എന്ന് പറയുമ്പോൾ ജീവന്റെ പുസ്തകത്തെ ദ ലാംസ് ബുക്ക് ഓഫ് ലൈഫ് അതിൽ നിങ്ങളുടെ പേരെഴുതിയിരിക്കുന്നത് കൊണ്ട് സന്തോഷിപ്പ് ഭൂതങ്ങൾ യേശുവിന്റെ നാമത്തിൽ പുറത്തു പോകുന്നതിനേക്കാൾ കീഴടങ്ങുന്നതിനേക്കാൾ പൈശാചിക ശക്തികളെ ട്രാമ്പിൾ ചെയ്യുന്നതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പേര് എഴുതിയിരിക്കുന്നു എന്ന് വെച്ചാൽ കുഞ്ഞാടിൻ്റെ ജീവപുസ്തകത്തിൽ കാണാത്ത ഏവനയും തീ പൊയ്യയിൽ തള്ളിയിടും വെള്ളിപാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് എന്നാൽ ജീവപുസ്തകത്തിൽ പേരുള്ളവരെ ഒരിക്കലും തീ പൊയ്യയിലേക്ക് തള്ളിയിടുകയില്ല പകരം അവർ നിത്യ നിത്യ യുഗങ്ങൾ സ്വർഗത്തിൽ ദൈവത്തോടൊപ്പം വസിക്കും അവരൊരിക്കൽ നശിക്കുകയില്ല അതുകൊണ്ടാണ് യോഹനൻ മൂന്ന് പതിനാറിൽ പറഞ്ഞിരിക്കും തൻ്റെ ഏകജാതനായ പുത്രിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുവാൻ തക്കവണ്ണം എന്ത് ജീവൻ എല്ലാവരും എന്ന് പറഞ്ഞ നിത്യജീവൻ ലൈഫ് ഇടാമോ നിത്യജീവൻ എവർ ലൈഫ് ഒരിക്കലും നശിക്കാത്ത ഒരിക്കലും നിൽക്കാത്ത നിത്യജീവൻ അവർ പ്രാപിച്ചിരിക്കുന്നു അങ്ങനെ നൽകുമെന്നൊക്കെയാണ് അവൻ ലോകത്തെ ദൈവം ലോകത്തെ സ്നേഹിച്ചു അപ്പോൾ ഈ കാര്യം അതായത് പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ ലുക്കോസ് പത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ ഒന്ന് സാത്താൻ മിന്നൽ പോലെ ആകാശത്തും സ്വർഗത്തിൽ നിന്ന് വീഴുന്ന ഞാൻ കണ്ടു ചിലർ പറയുന്നു ആദ്യം വീണതിനെ കുറിച്ചാണ് പറയുന്നത് ചിലർ പറയുന്ന ഈ എഴുപത് പേർ പോയി അവിടെ ഭൂതങ്ങളെ പുറത്താക്കിയും ശുശ്രൂഷകളെല്ലാം ചെയ്ത സമയത്ത് വീണതായിട്ട് പറയുന്നു ചിലർ പറയുന്നത് ഭാവിയിൽ വെളിപ്പാട് പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന പോലൊരു വീഴ്ചയാണ് ദേതായാലും സാത്താൻ വീഴും എല്ലാവരും പറഞ്ഞു സാത്താൻ വീണുപോയി അവൻ വീണുപോയ പോയ ദൂതനാണ് അവന് വീഴ്ച സംഭവിച്ചു അവൻ്റെ വീഴ്ചയിൽ വീഴ്ച കൊണ്ട് അവന് ഒരു പക്ഷേ തൃപ്തി വരാതെ മനുഷ്യനെയും കൂടെ അങ്ങ് വീഴ്ത്താൻ അവനൊരു ശ്രമം നടത്തി അതിൽ അവൻ ജയിച്ചു എന്നാൽ ആ വീഴ്ചയിൽ നിന്ന് കർത്താവ് നമ്മൾ വീണ്ടെടുത്തു ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ട സദ്വാർത്ത എന്ന് പറയുന്നത് സോ ഞാൻ പറയുന്നത് ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അവിടെ ഇവിടെയൊക്കെ ചില തോൽവികൾ സംഭവിച്ചെന്നിരിക്കട്ടെ ചില പാപങ്ങളിലൊക്കെ വീണുപോയി ചില ജീവിതത്തിലെ പല മേഖലകളിൽ വീണുപോയി ഏറ്റുമുട്ടലുകളിലൊക്കെ ചില പരാജയങ്ങൾ ഉണ്ടായി നോ പ്രോബ്ലം യുദ്ധം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു ഞാനത് തുടങ്ങിയപ്പോൾ പറഞ്ഞത് ദർ ആർ മെനി ബാറ്റിൽസ് ഇൻ എ വാർ ദ വാർ ഈസ് ഓൾറെഡി വൺ യു മേ ലൂസ് സമ ഓഫ് ദ ബാറ്റിൽസ് ബട്ട് ദി അൾട്ടിമേറ്റ് കർത്താവ് ഓൾറെഡി ആത്യന്തികമായ ജയം നേടിയെടുത്തു വച്ചിരിക്കുകയാണ് സാരാംശം ഇതാണ് നിങ്ങളുടെ ജീവിതത്തിൽ അവിടെ എവിടെയൊക്കെ പരാജയപ്പെട്ടാലും തോറ്റ് തൊപ്പീട്ട് തുന്നമ്പാടി എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടക്കരുത് ഇനിയൊരിക്കലും ജയിക്കാൻ വേണ്ടി കിടന്ന് പോരാടേണ്ട ഒരാവശ്യമില്ല ജയിച്ചത് കൊണ്ടാണ് നമ്മൾ ഫൈറ്റ് ചെയ്യുന്നത് എല്ലാവരും ഒന്ന് പറഞ്ഞേ ജയിക്കാൻ വേണ്ടിയല്ല ഞാൻ പോരാടുന്നത് ജയിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ പോരാടുകയാണ് എന്ന് പറഞ്ഞാൽ ജയിച്ചു പക്ഷെ പലപ്പോഴും പിശാജ് തോൽവി സമ്മതിക്കില്ല അതുകൊണ്ടല്ലേ പിശാജ് എന്നും കാൽവരി ക്രൂശിൽ തലമൊണ്ട തകർത്തിട്ടും ഇന്നും നാണമില്ലാതെ പിശാജ് അവരുടെയൊക്കെ നടക്കുന്നതിൻ്റെ കാരണം ഇതുവരെ ഇതുവരെ പിശാജ് തോൽവി സമ്മതിച്ചിട്ടില്ല അതുകൊണ്ട് ദൈവമക്കളൊക്കെ ഇങ്ങനെ അവളിവിടേക്കാളും അവസരപ്പെടുത്തുന്നു മാത്രമേ ഉള്ളൂ പക്ഷെ നമ്മളറിയേണ്ടത് ജ്ഞാനികൾക്കും വിവേകികൾക്കും മറച്ചു മറച്ചുവെച്ചിരിക്കുന്നൊരു സത്യം ശിശുക്കളെ പോലെയുള്ളവർക്ക് കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുന്നു എന്താണത് സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് താഴെ വീഴും രണ്ട് പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകലബലത്തെയും ചവിട്ടുമുള്ള അധികാരം നമുക്ക് തന്നിരിക്കുന്നു മൂന്ന് ഇവയ്ക്ക് ഒരു ദോഷവും നമുക്ക് വരുത്താൻ സാധ്യമല്ല നാല് സ്വർഗത്തിൽ നമ്മുടെ പേരെഴുതിയിരിക്കുന്നു അതുകൊണ്ട് ഈ യുദ്ധം തോൽക്കുന്ന ജയിക്കുന്നതൊന്നുമല്ല നമ്മുടെ വിഷയം സ്വർഗത്തിൽ പേരെഴുതി അതുകൊണ്ട് സന്തോഷിക്കുക ഒന്നിലിനി ദുഃഖിക്കേണ്ട ആവശ്യമില്ല ഞാൻ നിങ്ങളെ വിരൽ ചൂണ്ടി പറയുകയാണ് നിങ്ങളുടെ യുദ്ധം ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു ഇപ്പോൾ അവിടെയൊക്കെ പരാജയം ഉണ്ടെങ്കിൽ ആ പരാജയങ്ങളെ നോക്കി ചിരിച്ചോണ്ട് മുന്നിലേക്ക് പോവുക ഈസ് ഓൾറെഡി വൺ ഞാൻ എല്ലാ ദിവസവും സൂചിപ്പിക്കുന്ന കാര്യം ഒരിക്കൽ കൂടെ സൂചിപ്പിക്കുകയാണ് ഈ ബ്ലെസ്സിങ് ടുഡേയോട് ചേർന്ന് ലോകരാജ്യങ്ങളിൽ ഈ സന്ദേശം എത്തിക്കുന്ന വലിയ ദൗത്യത്തിൽ നിങ്ങൾക്ക് പങ്കുകാരാകാം ഇതിൻ്റെ എപ്പിസോഡുകൾ എനിക്ക് സ്പോൺസർ ചെയ്യാം കൂടാതെ ഒത്തിരി പ്രോജക്റ്റുകൾ നമുക്കുണ്ട് അതിലൊക്കെ ഒന്ന് പങ്കുചേർന്നാൽ വി ക്യാൻ ഡു ഗ്രേറ്റ് തിങ്സ് ഇൻ ദ വേൾഡ് ഫോർ ദ ലോഡ് ഫോർ ദ കിങ്ഡം സ്ക്രീൻ നമ്പറിലൊക്കെ വിളിച്ച് എങ്ങനെയാണ് ചെയ്യാൻ കഴിയുന്നത് അല്ലെങ്കിൽ വെബ്സൈറ്റൊക്കെ ഒന്ന് സന്ദർശിക്കുക നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം കർത്താവ് ജനങ്ങളെ ഇപ്പോൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു അലർജി രോഗമുള്ള ചിലരെ കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു ഉറക്കത്തിൽ ഉറക്കം ഒരു വലിയൊരു ദണ്ണനം പോലെ ആയിരിക്കുന്നു പിന്നെ ഉറക്കത്തിൽ ഉറങ്ങാൻ കിടക്കുന്നുണ്ട് പക്ഷേ എന്തൊക്കെയോ ഉറക്കത്തിൽ ദുസ്വപ്നങ്ങളൊക്കെ കണ്ട് ഭയന്നാണ് എഴുന്നേൽക്കുന്നത് അതുപോലുള്ള ചില വിഷയങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ആ ദുസ്വപ്നങ്ങൾ മാറിപ്പോട്ടെ ഇൻ ഓഫ് ജീസസ് അത് സംഭവിക്കട്ടെ ഈ ഹിപ്പ് ജോയിന്റിന് പ്രയാസമുള്ള അരക്കെട്ടിൻ്റെ അവിടെ പ്രയാസമുള്ള ചിലരെ കർത്താവൾ സൗഖ്യമാക്കുന്ന ഒരു പക്ഷേ ആ ഹിപ്പിൻ്റെ അവിടെ ഒരു സർജറി വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്ങനെയുള്ള കേസുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കൈകളിങ്ങോട് നീട്ടി പിടിക്കാം കർത്താവ് യേശുവിൻ്റെ നാമത്തിൽ ഏത് രോഗത്തിലും ഒരു വിടുതൽ ഉണ്ടാകട്ടെ സ്മിത എന്ന് പേരുള്ള ഒരു സഹോദരി കർത്താവ് ഈ സമയത്ത് സൗഖ്യമാക്കുന്നു പ്രത്യേകിച്ച് ചിലരുടെ ഈ റിസ്റ്റിൻ്റെ ഈ ഭാഗത്ത് പെയിനുള്ള ചിലർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ ഇവിടെ നിന്നുള്ള എന്തോ എന്തോ പ്രോബ്ലം ഉണ്ടാകുകയോ അങ്ങനെ എന്തോ സംഭവം യേശുവിൻ്റെ നാമത്തിൽ ആ കൈകളിൽ ഇപ്പോൾ സൗഖ്യമുണ്ടാകട്ടെ ആ വിരലുകളൊക്കെ റെഡി ശരിയായ രീതിയിൽ ഫങ്ഷൻ ചെയ്യട്ടെ കർത്താവ് ഒരു അത്ഭുതം ചെയ്തതിനായി നന്ദി ജീസസ് ജീസസ്നേഹം അമേ ഞാൻ വളരെ ചുരുക്കമായിട്ടാണ് പ്രാർത്ഥിച്ചതെന്നാൽ നിങ്ങൾക്ക് പ്രെയർ ലൈൻ നമ്പറിൽ വിളിക്കാം ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും നാളെ നമുക്ക് വീണ്ടും കാണാം ഗോഡ് ബ്ലസ് യു ആൾ ബബായ്